ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. കുറച്ച് ലേറ്റ് ആയിപ്പോയി, എനിക്ക് പനിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് എണീക്കാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ടാണ് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും കാത്തിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ഏതായാലും വിശേഷത്തിലേക്ക് കടക്കാം. എനിക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകണം. അപ്പം അതിനു മുമ്പ് വിശേഷം അങ്ങ് പറഞ്ഞ് നിങ്ങളെ അങ്ങ് കേൾപ്പിക്കാമെന്ന് ഓർത്തിട്ട് എത്തിയതാണ്. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ബാലചന്ദ്രനും അലീനയും കൂടി വരുവാണ് വീട്ടിലേക്ക്. അങ്ങനെ അലീനയെ കൂട്ടിക്കൊണ്ട് ബാലചന്ദ്രൻ വരുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വരുന്നത് എന്തിനാ? അവിടെ കമലയും ശിവനും ഹരിയും ഒക്കെ ഉണ്ട്. അവരെയൊക്കെ തല്ലി പുറത്താക്കണം. അപ്പൊ അതുകൊണ്ടാണ് ബാലചന്ദ്രൻ വരുന്നത്. ഭയങ്കര ദേഷ്യമുണ്ട്. അങ്ങനെ വീട്ടിന്റെ മുമ്പിൽ വന്ന് വണ്ടി നിർത്തി കഴിഞ്ഞപ്പോഴത്തേനുവേ നമ്മുടെ അലീന പറയാണ്, അച്ഛാ പ്ലീസ് അച്ഛാ, വഴക്കൊന്നും ഉണ്ടാക്കല്ലോ അച്ഛാ, അച്ഛന് ഒന്നാമത് വയ്യാത്തതല്ലേ അച്ഛാ, അതുകൊണ്ട് എടുത്തു ചാടി ഒന്നും പറയല്ലോ കേട്ടോ അച്ഛാ, പ്ലീസ് അച്ഛാ, ഒന്നും അങ്ങനെ എടുത്തു ചാടി ഒന്നും ചെയ്തേക്കരുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ദേ അലീനെ നീ മിണ്ടാതിരിക്കേ, എനിക്ക് എന്ത് അസുഖം, എനിക്കിപ്പോ യാതൊരു അസുഖവും ഇല്ല, എനിക്കിപ്പം അസുഖമുള്ള കണ്ടീഷനൊക്കെ മാറി, എനിക്കിപ്പം ഒരേ ഒരു അസുഖമുള്ളൂ, അത് അലീന എന്ന് പറയുന്ന അസുഖം, അത് നിനക്കറിയാലോ. അലീനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടവരെ എനിക്ക് എനിക്ക് ഈ വീട്ടിൽ നിന്ന് അടിച്ചു വെളിയിലാക്കണം. ഉം അതുകൊണ്ട് ബാലചന്ദ്രൻ രണ്ടും കൽപ്പിച്ച് ഈ സമയത്ത് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് അലീനയോട് പറഞ്ഞു. അപ്പൊ അലീനയ്ക്ക് മനസ്സിലായി ബാലചന്ദ്രൻ പിടിച്ചാ കിട്ടുന്ന കേസല്ല, നല്ല കലിപ്പുണ്ട് എന്ന്. എന്നിട്ട് ബാലചന്ദ്രൻ പറഞ്ഞു എനിക്കറിയാം എന്ത് വേണമെന്ന് പറഞ്ഞിട്ട് പതിയെ ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ പതിയെ ഇറങ്ങി ബാഗിന അകത്തുണ്ടായിരുന്ന സോറി ബാഗിനകത്തുണ്ടായിരുന്നല്ല കാറിനകത്തുണ്ടായിരുന്ന ബാഗ് എടുത്തു. അങ്ങനെ അലീനയും പതുക്കെ ഇറങ്ങി കേട്ടോ. പതുക്കെ ഇറങ്ങി വീട്ടിലേക്കൊക്കെ ഒന്ന് നോക്കുകയാണ്. ആകപ്പാടെ ഒരു പേടി അലീനയ്ക്ക്. അങ്ങനെ നമ്മുടെ അലീനയോട് പറഞ്ഞു, തൽക്കാലം നീ ഇവിടെ നിൽക്ക്, ഞാൻ വിളിക്കുമ്പോ നീ വന്നാ മതി കേട്ടോ, അല്ലാതെ നീ അങ്ങോട്ടേക്ക് വരരുതെന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ അലീന പറഞ്ഞു ഞാനിവിടെ നിന്നോളാന്ന് പറഞ്ഞു. ബാലചന്ദ്രന്റെ ഉദ്ദേശം എന്താണെന്ന് അലീനയ്ക്ക് അറിയില്ല കേട്ടോ, ബാലചന്ദ്രന്റെ ഉദ്ദേശം എന്താണെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ അലീന പേടിച്ച് കുറച്ച് അവിടെ തന്നെ നിൽക്കുക. ചെന്ന് കോളിംഗ് ബെല്ല് അടിച്ചു നമ്മുടെ ബാലചന്ദ്രൻ. കോളിംഗ് ബെല്ല് ഒരു പ്രാവശ്യം അടിച്ചപ്പോഴൊന്നും ആരും വന്ന് തുറന്നില്ല. രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മുടെ ബാലചന്ദ്രൻ കിടിയും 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 എന്ന് പറഞ്ഞ് അടിച്ചു. അടിച്ചപ്പോ വാതിൽ തുറന്നത് വേറെ ആരുമല്ല, നമ്മുടെ ബബിതയാണ്. ഏതായാലും ബബിത വാതിൽ തുറന്നതും ബബിത, ആ ഇതാരാ, അച്ഛനോ? അച്ഛ കേറി ബാ. അല്ല അച്ഛ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലില് അമ്മയുടെ അടുത്ത് ആരാ? ഉം ദേ നിന്റെ അമ്മയുടെ അടുത്ത് ഡോക്ടേഴ്സ് ഉണ്ട്, നേഴ്സസ് ഉണ്ട്, പിന്നെ അമ്മാവനുണ്ട്, അമ്മായി ഉണ്ട്, പോരെ, പിന്നെ മനുവുണ്ട്, അതൊക്കെ പോരെ. അല്ല എങ്കിലും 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 എന്താ, അത്രയും പേര് പോരെ? അല്ല അവള് അവിടെ കിടക്കുക, അല്ലാതെ എണീറ്റ് ഓടി നടക്കുകയൊന്നും അല്ല, നമ്മളെ അതിനകത്തേക്കൊന്നും കേറ്റില്ല. അപ്പൊ ഒരു രണ്ടോ മൂന്നോ പേര് കൂടുതലൊന്നും അവിടെ നിർത്താനും സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഈ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ പതുക്കെ അകത്തേക്ക് കയറി വന്നു. അവിടെ രോഹിത് ഉണ്ടായിരുന്നു. അപ്പൊ രോഹിത് ഇങ്ങനെ ബാലചന്ദ്രനെ തന്നെ നോക്കുന്നുണ്ട്.
അവിടെ നമ്മുടെ വൈ വൈജല കമല ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുകയാണ്. ഒരു ബഹുമാനമില്ല, വീട്ടിൽ കയറി വരുന്ന ആളെ, അതും വീട്ടിന്റെ ഉടമസ്ഥനാ കയറി വന്നിരിക്കുന്നത്. അവിടെ ഇരുന്ന് ജ്യൂസ് കുടിക്കുന്നതല്ലാതെ അവിടെ നിന്ന് എണീക്കുന്ന പോലും ഇല്ല നമ്മുടെ കമല. കമല വലിയ അഹങ്കാരത്തിൽ അവിടെ ഇരുന്ന് ജ്യൂസ് കുടിക്കുന്നു. അപ്പോഴത്തേക്കും ബബിതനെ വിളിച്ചിട്ട് നമ്മുടെ ബാലചന്ദ്രൻ ചോദിച്ചു, അല്ല ബബിതേ, അലീന എന്തിയേ? അവളെ എനിക്ക് കാണണം, വിളിക്കാൻ പറഞ്ഞു. അപ്പൊ കമല പറഞ്ഞു, അത് ബാലചന്ദ്രൻ എന്താ വേണ്ടത്, എന്താ വേണ്ടതെന്ന് വെച്ചാ പറഞ്ഞാ മതി, ഉം ഞാൻ ചെയ്തു തരാം, ഞാൻ ഉണ്ടാക്കി തരാം. അതെ, എനിക്ക് രസഗുള വേണം. രസഗുള. ഏ രസഗുളയോ? അതെന്നതാ? ഉം അതെ, അലീനയ്ക്ക് ഉണ്ടാക്കാൻ അറിയാം, അത് എനിക്കിപ്പൊ കഴിക്കണം. അത് പിന്നെ വിശക്കുന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും. വേറെ ഒന്നും എനിക്ക് വേണ്ട, എനിക്കത് മാത്രം മതി. ഉണ്ടാക്കി തരാൻ പറ്റുമോ ഇല്ലയോ കമലയ്ക്ക്? ഇല്ലെങ്കിൽ എനിക്ക് അലീന ഉണ്ടാക്കി തരും, അവൾ അഞ്ച് മിനിറ്റിനകം അതെല്ലാം റെഡിയാക്കി തരും. ഉം പറ്റുമോ കമലയ്ക്ക് എന്ന് ചോദിച്ചു. അപ്പൊ കമല പറഞ്ഞു, അത് പിന്നെ മനസ്സിലായി, പക്ഷേ ഉം ഉണ്ടാക്കാൻ അറിയത്തില്ല അല്ലേ? മനസ്സിലായെങ്കിലും ഉണ്ടാക്കാൻ അറിയത്തില്ലല്ലേ? അലീനയ്ക്ക് ഉണ്ടാക്കാൻ അറിയാന്നേ, ഞാൻ പറഞ്ഞില്ലേ, അലീനയ്ക്ക് നല്ല ബേഷായിട്ട് നല്ല സെറ്റപ്പ് ആയിട്ട് ഉണ്ടാക്കാൻ അറിയാം, അലീന അത് ഉണ്ടാക്കി തരുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അലീനയെ വിളിക്കാൻ പറഞ്ഞത്. അപ്പോഴത്തേക്കും നമ്മുടെ കമലയുടെ ധൈര്യമൊക്കെ അങ്ങ് പോയി. അപ്പം കമല ഇങ്ങനെ വിണുങ്ങസിയാന്ന് പറഞ്ഞ് നിൽക്കുമ്പം ബാലചന്ദ്രൻ പറഞ്ഞു, അലീന ഇവിടെ ഇല്ലല്ലേ, അവളെ ഇവിടെ ഇല്ലല്ലേ? അപ്പം കമല ഒന്നും മിണ്ടുന്നില്ല. അപ്പം ശിവൻ ഇറങ്ങി വന്നു. ശിവനെ കണ്ടത് ആഹാ, ശിവേട്ടനുണ്ടായിരുന്നു ഇവിടെ, ആഹാ അത് കൊള്ളാലോ, ഓ അപ്പൊ ഒളിച്ചിരിക്കുവായിരുന്നോ? ഉം അല്ല, എല്ലാവരുടെയും മുഖത്തെന്തോ ഒരു പരിഭ്രമം. അലീന എവിടെ പോയി? അല്ല കമലയുടെ നീ അലീനയെ കാണുന്നില്ലല്ലോ, എവിടെ പോയി? അത് ഈ എനിക്കറിയില്ല. ഓ ഉം അറിയണോ അലീന എവിടെ പോയി എന്ന് അറിയണോ? അറിഞ്ഞു കഴിഞ്ഞാലേ ഈ കമലയിടത്തിന്നുള്ള വിളിയേ അങ്ങ് ഞാൻ മാറ്റും. അത് പിന്നെ കമലാന്നോ അതിനു മുമ്പിൽ വേറെന്തെങ്കിലും വള്ളിയോ പുള്ളിയോ ഒക്കെ കാണും. അല്ല രോഹിത്തെ, നിനക്കറിയാമോ അലീന എവിടെ പോയെന്ന്? അത് പിന്നെ അച്ഛാ എനിക്കറിയത്തില്ല. അല്ല, അവള് തനിയെ ഇവിടെ നിന്ന് ഇറങ്ങി പോകത്തില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആരാണ് അവളെ ഇറക്കി വിട്ടത്? അതെനിക്കറിയണം. നീയാണോ ഇറക്കി വിട്ടത്? അല്ല അച്ഛാ, ഞാനല്ല ഇറക്കി വിട്ടത്. ഉം അപ്പൊ നീയല്ല. ഓക്കെ, അവിടെ ക്ലിയർ ആണല്ലോ. ഉം അല്ല ബബിതേ, നീ നീയാണോ അവളെ ഇറക്കി വിട്ടത്? ഉം പറ, നീ മിണ്ടാതിരിക്കാതെ പറ. ഇല്ല അച്ഛാ, ഞാന് ഞാനല്ല, ഞാന് ആരെയും ഇറക്കി വിട്ടിട്ടൊന്നുമില്ല. ഓഹോ, അപ്പം കമലയിടത്തി ആയിരിക്കും അവളെ പറഞ്ഞയച്ചല്ലേ? അത് പിന്നെ ഞങ്ങൾ ആരും ഒന്നും ചെയ്തിട്ടില്ല ബാലചന്ദ്ര. ഓക്കെ, ഉം എല്ലാവരും നിഷ്കളങ്കര്, പക്ക ഡീസന്റ് ആയിക്കോട്ടെ, കുഴപ്പമില്ല, എല്ലാവരും നിഷ്കളങ്കരായിട്ടിരുന്നു, ഒരു പ്രശ്നവുമില്ല. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഉം ആ അലീന കേറി വാ എന്നും പറഞ്ഞ് അലീനയെ വിളിക്കുകയാണ് കേട്ടോ നമ്മുടെ ബാലചന്ദ്രൻ വാദപ്പടി നിന്ന്. അപ്പോഴത്തേക്കും അലീന ബാഗും തൂക്കി ഇങ്ങ് കേറി വരിക. ഹരി മേളിലെ സ്റ്റേക്കേഴ്സിന്റെ അവിടെ നിപ്പുണ്ട് കേട്ടോ. ബാഗും തൂക്കി ഇങ്ങ് കേറി വന്നത് ഞെട്ടിപ്പോയില്ലേ. കമലയും ബബിതയും രോഹിത്തും ശിവനും ഹരിയും ഒക്കെ ഞെട്ടി മിളുങ്ങസ്യാന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ നിപ്പുണ്ട്. കൃഷ്ണമോള് ഏറ്റവും മേളത്തെ നിലയിൽ നിൽക്കുകയാണ് കേട്ടോ. കൃഷ്ണമോൾക്ക് സന്തോഷമായി അലീനയെ കണ്ടതും. ഏ അലീന ചേച്ചി വന്നോ എന്നുള്ള രീതിയിൽ കൃഷ്ണമോൾക്ക് ഭയങ്കര സന്തോഷം.
എന്നിട്ട് അലീനയോട് ബാലചന്ദ്രൻ പറഞ്ഞു, അതെ അതെല്ലാം നിന്റെ റൂമിൽ കൊണ്ടുവച്ചിട്ടേ ഒരു ചൂലെടുത്തോണ്ട് വാ. അത് പിന്നെ അച്ഛാ എന്തിനാ ചൂല്? ചൂലെന്തിനാ? വൃത്തിയാക്കാന്. നമ്മുടെ പെരയ്ക്കകത്ത് കിടക്കുന്ന വേസ്റ്റ് അഴുക്കൊക്കെ ഇല്ലേ, അതൊക്കെ തൂത്ത് വെളി കളയണ്ടേ, അതിനല്ലേ നമ്മൾ ചൂല് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടേ എനിക്കിപ്പോ ചൂല് വേണം. അലീന പോയി ബാഗും സാധനമൊക്കെ വെച്ചിട്ട് അടുക്കളയിൽ നിന്ന് ചൂലെടുത്തോണ്ട് വരാൻ പറഞ്ഞ ചൂലെടുത്തോണ്ട് വന്നാ മതി, എടുത്തോണ്ട് വാ എന്നിങ്ങനെ പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ അലീന ബാഗൊക്കെ റൂമിനകത്ത് കയറ്റി വെച്ചിട്ട് പതിയെ ചൂലൊക്കെ എടുത്തോണ്ട് വരികയാണ്. പെരയ്ക്കകത്ത് മൊത്തം അഴുക്കാന്നേ, ചപ്പും ചവറും ഒക്കെയാണ്, അതൊക്കെ തൂത്ത് കളയണമല്ലോ. അങ്ങനെ ബാലചന്ദ്രൻ പറഞ്ഞു, നിങ്ങൾക്കാർക്കും ഒന്നും അറിയത്തില്ലല്ലോ, ഞാനിപ്പം അലീനയോട് ചോദിക്കാൻ പോവാ ഇവിടെ എന്താ നടന്നതെന്ന്. അലീന ഇവിടെ നടന്ന കാര്യം എല്ലാം എന്നോട് തുറന്നു പറയും. അപ്പോഴും എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കണം, ഒന്നും അറിയത്തില്ലാതെ നിഷ്കളങ്കരെ പോലെ തന്നെ ഇരിക്കണം. ഉം അതിന് യാതൊരു മാറ്റവും ഉണ്ടാവത്തില്ലല്ലോ. അല്ല കമലടുത്തി ഉണ്ടാവോ? അല്ല എന്റെ ശിവേട്ടാ ഉണ്ടാവോ എന്നിങ്ങനെ ചോദിച്ചിങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ. രോഹിത്തും ബബിതയ്ക്കും പേടിയാകാൻ തുടങ്ങി കേട്ടോ. കാരണം ബാലചന്ദ്രന്റെ സ്വഭാവം നന്നായിട്ട് അറിയാം, എന്താ എങ്ങനെയാ ഏതാന്ന്. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ അലീനയെ കൊണ്ടുവരുന്ന ചൂലും വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അലീന ഒരു ചൂലൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. ചൂലുമായിട്ട് വന്നു. ചൂലുമായിട്ട് വന്നിട്ട് അലീന ചോദിച്ചു, അല്ല എവിടെയാ തൂക്കേണ്ടത് അച്ഛാ? ഞാൻ തൂക്കാം, മുകളിലാണോ? ഞാൻ തൂത്തോളാം, അതിങ്ങ് തരാൻ പറഞ്ഞിട്ട് ചൂല് കൈ കൊണ്ട് മേടിക്കുക. എന്നിട്ട് അലീനയോട് ചോദിക്കുക, അല്ല പറ, നിന്നെ ആരാ ഇവിടെ നിന്ന് ഇറക്കി വിട്ടത്? വ്യക്തമായിട്ട് എനിക്കറിയണം നിന്നെ ആരാണ് ഇവിടെ നിന്ന് ഇറക്കി വിട്ടതെന്ന്. അപ്പോഴത്തേക്കും മാറി മാറി ഓരോരുത്തരെ ഇങ്ങനെ അലീന നോക്കുകയാണ് കേട്ടോ. ആദ്യം ഹരിയെ നോക്കുന്നു, പിന്നെ രോഹിത്തിനെ നോക്കുന്നു, കമലയെ നോക്കുന്നു, ബബിതയെ നോക്കുന്നു, ശിവനെ നോക്കുന്നു. ഇതെല്ലാം ഇങ്ങനെ എല്ലാവരെയും നോക്കുന്നത് കണ്ടിട്ട് എല്ലാവർക്കും പേടിയായി. അപ്പൊ ബാലേന്ദ്രൻ പറഞ്ഞു, നടന്നതുപോലെ സത്യമൊന്നും മറച്ചു വെക്കാതെ ഒരു വള്ളിയും പുള്ളിയും തെറ്റാ നീ കാര്യം എന്താണെന്ന് വെച്ചാ പറയലീന, എനിക്കറിയണം ആരാണ് ഇറക്കി വിട്ടതെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ. അത് എന്നോട് പറഞ്ഞത് കമലാന്റിയാ, കമലാന്റിയാ എന്നെ ഇറക്കി വിടാൻ തുടങ്ങിയത്. അതിന്റെ കൂടെ ഹരിശങ്കറും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ബാഗ് പാക്ക് ചെയ്തു. അവര് രണ്ടുപേരും എന്നെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് ഇറക്കി വിട്ടു. ഇത് കേട്ടതും കമലയുടെ ജീവൻ പോയിട്ടോ, ഹരിയുടെ ജീവൻ മുഴുവനും പോയി. ഓ അപ്പോഴത്തേക്ക് ബാലചന്ദ്രൻ പിന്നെ ബാക്കി കഥയും കൂടെ പറ, നീ ഫുള്ള് കഥ പറ. പിന്നെ കമലയാന്റി ഹരിശ ഹരിശങ്കറും കൂടി കാറിൽ എന്നെ വലിച്ചു കയറ്റി പാലാ ബസ് സ്റ്റാൻഡില് ഇറക്കി വിട്ടിട്ട് പോയി. അതാ അതാ അച്ഛ ഉണ്ടായത്. അപ്പൊ ബാലചന്ദ്രൻ കമലയോട് ചോദിച്ചു, ഇതല്ലേ സത്യം? അല്ല ഇപ്പം കമലയടുത്തേക്ക് എന്താ പറയാനുള്ളത്? അത് പിന്നെ ഈ വീട്ട് മുടിപ്പിക്കാൻ വന്നവളെ ഇറക്കി വിടുന്നത് മോശമാണോ ബാലചന്ദ്ര? അതുകൊണ്ടാ ഞാൻ അവളെ ഇറക്കി വിട്ടത്. ദേ ഈ വീട്ടിൽ കേറി വന്ന് ഇവളെ ഇറക്കി വിടാൻ നീ ആരാ? എനിക്കറിയണം. ദേ ബാലചന്ദ്ര, സൂക്ഷിച്ച് സംസാരിക്കണം. ഉം ദേ പ്രായത്തില് നിന്നെക്കാളും ഇളയതല്ലേ, എന്നെക്കാളും ഇളയതല്ലേ നീ? പിന്നെ ഞാൻ നിന്നെ ഏടത്തിന്ന് വിളിച്ച് സംസാരിക്കുന്നത് എന്തിനാണെന്ന് അറിയാലോ, സ്ഥാനം കൊണ്ട്. ഇപ്പൊ നീ എന്താ പട്ടിയെ പോലെ എന്റെ വീട്ടിൽ വന്ന് തോന്നിവാസം കാണിക്കുന്നു. എന്റെ വീട്ടിൽ വന്ന് എന്റെ മകളെ പുറത്താക്കാൻ എന്താടി നിനക്ക് അധികാരം അവകാശമുള്ളത്? ഇറങ്ങടി പുറത്ത് എന്നിങ്ങനെ പറയാ കേട്ടോ, ചൂലും പൊക്കി പിടിച്ചോണ്ട്.
അപ്പോഴത്തേക്ക് നമ്മുടെ അലീനയ്ക്കും എന്തോ പോലെ ആയി പോയിട്ടോ. ഇത്രയും ആരും പ്രതീക്ഷിച്ചില്ല. മേളിൽ നിന്ന് ശിവൻ പെട്ടെന്ന് ഇറങ്ങി വന്നു. ശിവൻ ഇറങ്ങി വന്നിട്ട് എന്താ എന്താ ബാലേന്ദ്ര ഈ കാണിക്കുന്നത്? നീ തല മറന്ന് എണ്ണ തേക്കരുത്. ഉം തല മറന്ന് തേക്കൂടോ? തനിക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. എന്റെ വീട്ടിൽ കയറി എന്തും ചെയ്യാന്ന് നീ കരുതിയോ? ഹോ, കൊല്ലപ്പുള്ളി കൈതയ്ക്കൽ മാള മാളിക വീട്ടിൽ മതി. അല്ലാതെ നിന്റെ കെട്ടിയവനെ പോലെ വെറും ഉണ്ടാക്കനല്ല നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രമേനോൻ. അത് നീ മനസ്സിലാക്കിക്കോ. ഇറങ്ങടി വെളിയിൽ നിന്നും പറഞ്ഞ് ചൂലുകൊണ്ട് ഇങ്ങനെ അടിക്കാൻ വേണ്ടി ഇങ്ങനെ ഓങ്ങുവാണ് കേട്ടോ. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ നീ ഇപ്പൊ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇപ്പൊ അടിക്കും, ഇല്ലെങ്കിൽ അടിച്ചിറക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശിവനോട് പറയുന്നുണ്ട്, ഇറങ്ങടോ, തന്നോടും ഇറങ്ങാനാ പറഞ്ഞത്, ഇറങ്ങാനാ പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് ചൂലും കൊണ്ട് അങ്ങോട്ട് അടിക്കാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ കമല ഓടാനും തുടങ്ങി. വീടിന് വീടിന്റെ അകത്ത് കിടന്ന് ഓടുക. കമല ഇങ്ങനെ അടിക്കാൻ തുടങ്ങുന്നു, ശിവനെ അടിക്കാൻ തുടങ്ങുന്നു. അപ്പോഴത്തേക്ക് ഹരിയെ ഹരിയെ അടിക്കാൻ തുടങ്ങുന്നു. അപ്പോഴത്തേക്ക് ശിവൻ വന്നിട്ട് എന്റെ മോനെ തൊട്ടു പോകരുത് പറഞ്ഞു. അയ്യേ, നിന്റെ മോനെ തൊടാൻ കൊള്ളത്തില്ലടോ, അറയ്ക്കും അറയ്ക്കും, അതുകൊണ്ടാ ചൂലുകൊണ്ട് നിങ്ങളെയൊക്കെ അടിക്കുന്നത്. നിങ്ങളെ ആരെയും കൈ കൊണ്ട് തൊടാൻ കൊള്ളത്തില്ല. ഈ വീട്ടിലെ വേസ്റ്റ് ഓരോന്നിനെയും ഞാൻ അടിച്ചിറക്കുമെന്ന്. ഇറങ്ങാനാ പറഞ്ഞു, ഓടറി ഓടിപ്പോടി, ഓടാനാ പറഞ്ഞത്. എടാ ശിവ നീ ഓടറാ എന്നും പറഞ്ഞ് നമ്മുടെ ബാലചന്ദ്രൻ ശിവനെയും ഹരിനെയും അതുപോലെ തന്നെ നമ്മുടെ കമലേനെയും കൂടെ അടിച്ച് വെളിയിലാക്കിട്ടോ. എന്നിട്ട് ബാലചന്ദ്രൻ ഹരിക്കിട്ട് ഒരു അടിയും കൊടുത്തു കേട്ടോ. ഹരിക്കിട്ട് ഒരു ചവിട്ട് കൊടുത്തു. ഹരി ചെന്ന് നിലത്ത് തല്ലിയടിച്ച് വീണു. അവിടുന്ന് ശിവൻ പൊക്കി. ശിവൻ പൊക്കിയിട്ട് നമ്മുടെ ശിവൻ പറഞ്ഞു, ദേ ബാലചന്ദ്ര, നീ ചെവി നുള്ളിക്കോ, ഇതിനെ നീ അനുഭവിച്ചിരിക്കും. ഉം അനുഭവിക്കൂടോ? ഞാൻ അനുഭവിക്കും. ഞാൻ അനുഭവിക്കാനുള്ളത് ഞാൻ അനുഭവിച്ചോളാം. ദേ നീ ചെയ്തതിന്റെ ഫലം ഇതിന്റെ രണ്ടിരട്ടിയായിട്ട് നിനക്ക് തിരിച്ചു കിട്ടും. ആ ഞാൻ രണ്ട് കൈ നീട്ടി വാങ്ങിച്ചോളാം. ഉം കൈതക്കൽ മാളിക വീട്ടിലെ എച്ചില് നിന്ന് വളർന്നവനല്ലേടാ നീ. ആ അതിൽ കൂടുതൽ എച്ചില് ഞാൻ അങ്ങോട്ട് തീറ്റിച്ചിട്ടുണ്ട്. ഉം കണക്ക് പറയരുതേ, തോറ്റുപോകും ബാലചന്ദ്രന്റെ മുമ്പില്. നീ നിന്റെ ചെവിയിൽ നുള്ളിക്കോ കേട്ടോടാ ബാലചന്ദ്ര. ഇപ്പൊ ഇവിടെ നീ ശിവൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ ശിവൻ ശിവൻ തിരിച്ചു വന്നിരിക്കും. ഉം ഞാൻ മാത്രമല്ല, പലതും പലതും ഇവിടെ നടക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, സുനന്ദയുടെ വീട്ടിൽ വെച്ച് പച്ച മലയാളത്തിൽ ആളെന്ന് മൂറിച്ച് കീറ് കീർത്തായിട്ട് പറഞ്ഞതല്ലേ എന്റെ കഥയും തന്റെ പെങ്ങളുടെ കഥയും. എന്നിട്ട് അത് കേട്ടിട്ടും ഒരു നാണവും ഇല്ലാതെ ഒരു ഉളുപ്പും ഇല്ലാതെ ഇമാതിരി ചെറ്റത്തരം കാണിക്കാൻ നിനക്ക് നിനക്ക് എങ്ങനെ തോന്നി? നാണം കെട്ടവനെ, നിന്റെ ഭാര്യയും മകനും വിളിച്ചോണ്ട് പൊക്കോ. അപ്പൊ ശിവൻ പറഞ്ഞു, രോഹി ബബിതേ, ഞങ്ങൾ പോവുക. ഇനി ഈ വീടുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഇനി ഈ വീട്ടിലേക്ക് നിങ്ങളുടെ അമ്മയും തിരിച്ചു വരത്തില്ല. ആർക്കെങ്കിലും ഞങ്ങളുടെ കൂടെ വരണമെങ്കിൽ ഇപ്പൊ വരാം, ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങാം. അല്ലാതെ ഒരിക്കലും ഈ പടിയെ, ഈ നെടുമ്പുരയ്ക്കൽ വീടിന്റെ ഈ പടി ഇനി ഒരിക്കലും ഈ ശിവനും കമലയും നിങ്ങളുടെ അമ്മയും കേറില്ല. ഈ വീട് നിങ്ങളുടെയല്ല. ഇവിടെ യാതൊരു നീതിയും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഈ വീടും വസ്തു വകകളും സകലതും ഇയാളുടെ രഹസ്യ പുത്രിക്ക് എഴുതി കൊടുക്കുകയാണ്. നിങ്ങള് തെരുവിലേക്ക് ഇറങ്ങേണ്ട വരും രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ. കൂടെ വാ മക്കളെ, കൂടെ വാ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ബബിതയും രോഹിതും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, പോകേണ്ടവർക്ക് പോകാം, ഞാൻ ആരെയും തടയുന്നില്ല. അപ്പോഴത്തേക്കും രോഹിത് പറഞ്ഞു, ഞങ്ങൾ അമ്മയെ ഈ അവസ്ഥയിലാക്കി ഇവളെ ഇനി ഇവിടെ താമസിക്കാനാണോ അച്ഛൻ വിചാരിച്ചിരിക്കുന്നത്? അതേടാ അതെ. അല്ല, ഈ കുടുംബത്തിന്റെ മുഴുവൻ ചുമതലയും അലീനയെ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. വൈജ ഹോസ്പിറ്റലിൽ ആയതുകൊണ്ട് അവളെ അനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നവരിവിടെ ജീവിച്ചാൽ മതി. അതെ, എനിക്ക് അവളെ അനുസരിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല അച്ഛാ, എനിക്ക് അത്രയ്ക്ക് ഗതികേടൊന്നും വന്നിട്ടില്ല. എടാ നീ പ്രായപൂർത്തിയായവനാ, നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ചെയ്യാടാ രോഹിത്തെ, നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ചെയ്യാം. അല്ല ബബിതെ, നിനക്ക് പോണോ? നിനക്കും പ്രായപൂർത്തിയായല്ലോ. അല്ല, കൊല്ലപ്പറമ്പിൽ കൈതയ്ക്ക വീട്ടുകാർ തേനും പാലും ഒഴുകിക്കൊണ്ടിരിക്കുക, കിട്ടിയ അവസരം ഒഴിവാക്കാതെ വയറ് നിറയെ ചെന്ന് കോരി കുടിക്കുക. അപ്പൊ നമ്മുടെ ശിവൻ പറഞ്ഞു, ബബിതേ വരുന്നെങ്കിൽ നീയും വാ, നിന്നെയും ഞങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കും. ഞങ്ങൾ നന്ദിയില്ലാത്തവരല്ല ഇവനെ പോലെ. ഇതൊരു നരകമല്ലേ മോളെ, ഇതിനേക്കാളും എന്തുകൊണ്ടും ഭേദം എന്റെ വീട് തന്നെയാ. മാളികയ്ക്കൽ കൈതയ്ക്കൽ കൈതയ്ക്കൽ വീട്. മോളെ ഇറങ്ങി വാ പോകാം എന്നിങ്ങനെ പറയാ. ഈ സമയത്ത് നമ്മുടെ രോഹിത് വരുന്നുണ്ടെങ്കിൽ വാടിന്ന് പറഞ്ഞ് നമ്മുടെ ബബിതേനെ വിളിച്ചു. ബബിത ബാഗൊക്കെ പാക്ക് ചെയ്യാനായിട്ട് കയറി പോയിട്ടോ. അലീന ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കുകയാണ്. കൃഷ്ണമോളെ ഏതായാലും പോകാൻ പോകുന്നില്ല, കൃഷ്ണമോൾക്ക് അറിയാം കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് നമ്മുടെ ബാലചന്ദ്രനോട് അലീന പറഞ്ഞു, അച്ഛ അവരോട് പോകരുതെന്ന് പറ അച്ഛ, പ്ലീസ് അച്ഛ, അവരോട് പോകരുതെന്ന് പറ, എല്ലാം കൂടെ തകർത്ത് കളയരുതേ അച്ഛ, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക അച്ഛ, പ്ലീസ് അച്ഛ. ഇതുവരെ തകർത്തിട്ടില്ല, തകർക്കാൻ ശ്രമിച്ചിട്ടുമില്ല, തകരാതിരിക്കാൻ പരമാവധി നോക്കുക, നിനക്കതറിയാലോ. ഹും എന്നിട്ടും ഈ ബാലചന്ദ്രന്റെ തലയിൽ കയറി നിരങ്ങുകയാണെങ്കിൽ ഇതല്ലാതെ പിന്നെ എന്താ അലീന ചെയ്യേണ്ടത്? പലതും മറച്ചു വെച്ചും പലതും ഒളിച്ചു വെച്ചും ജീവിച്ച് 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 മടുത്ത് ഞാന് ഒരു ദിവസം വിളിച്ചു പറഞ്ഞാലേ എല്ലാം കൂടെ നാറും. നാറി എല്ലാവരും കൂടി ഒരുപാട് ഒരുപാടങ്ങ് അപമാനപ്പെടേണ്ടി വരും. ഈ ബാലചന്ദ്രൻ അതൊക്കെ ചെയ്യാത്തതേ എന്തുകൊണ്ടാണെന്ന് അലീന നിനക്കറിയാലോ എന്നൊക്കെ പറയാം. അപ്പൊ അലീന ഒന്നും പറയുന്നില്ല കേട്ടോ. ഈ സമയത്ത് ബാഗിനകത്ത് ബബിത സാധനങ്ങളെല്ലാം കുത്തിക്കയറ്റുന്നത് കാണിക്കുന്നു, രോഹിത് ബാഗിനകത്ത് സാധനങ്ങളെല്ലാം കുത്തിക്കയറ്റുന്നത് കാണിക്കുന്നു. അതിൽ ഈ സമയം നമ്മുടെ കൃഷ്ണമോൾ ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ കൃഷ്ണമോൾ അവിടെ നിൽക്കുമ്പോഴത്തേക്കും രോഹിത് പറയുന്നുണ്ട്, നീ വരുന്നുണ്ടെങ്കിൽ വന്നോ, ദേ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അവസ്ഥയായിരിക്കും നിനക്കും ഉണ്ടാകാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോ ആര് പറഞ്ഞു, ഇവിടുന്നേ എന്നെ ആരും ഇറക്കി വിടാൻ പോകുന്നില്ല, ഒരിക്കലും എന്റെ അച്ഛൻ എന്നെ ഇവിടുന്ന് ഇറക്കി വിടില്ല, പിന്നെ നിങ്ങളെ ആയിരിക്കും ഇറക്കി വിടാൻ പോകുന്നത്. ഇപ്പൊ നിങ്ങൾ പോകുന്നുണ്ടല്ലോ, അവിടുന്ന് അവിടുന്ന് നിങ്ങളെ ഒരു ദിവസം ഇറക്കി വിടും. കമല ആന്റി മൂക്കുകൊണ്ട് ഇക്ഷ ഇന വരപ്പിക്കും, നോക്ക് അല്ലെങ്കിൽ കാണാം, ഞാൻ എന്റെ അച്ഛന്റെ കൂടെയുള്ളൂ. ഉം ഇനി ഇതുപോലെ ഒരു അവസരം നിനക്ക് കിട്ടത്തില്ല കൃഷ്ണമോളെ, വേണ്ട, ദേ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ചാടിപ്പോകാനേ ഇഷ്ടംപോലെ അവസരം കിട്ടും, തിരിച്ച് കേറാനാ കിട്ടാത്തത്. ആ നീ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ, ഞാൻ പോവുക, ദേ നാണം കെട്ട് തല താഴ്ത്തി തിരിച്ചു വരുവേ, പിന്നെ എന്റെ പട്ടി വരും. അല്ല ആ പട്ടിക്ക് രോഹിയേട്ടനേക്കാളും വിവരം കാണുവോ? ഉം കാണുമായിരിക്കും അല്ലേ എന്നിങ്ങനെ പറഞ്ഞു. രോഹിത് ഒന്ന് നോക്കിയിട്ട് അങ്ങ് ഇറങ്ങിപ്പോയിട്ടോ. വിവരവും ബോധമുള്ള ഒരു പെങ്കൊച്ചെന്ന് പറഞ്ഞ കൃഷ്ണമോളാണ് കേട്ടോ. ഏതായാലും അങ്ങനെ നമ്മുടെ കൃഷ്ണമോള് ഇവ ഇറങ്ങി പോകുന്ന നിസ്സഹായ അവസ്ഥയിൽ നോക്കിയൊക്കെ നിപ്പുണ്ട്. കാരണം സ്വന്തം കൂടപ്പറപ്പല്ലേ, അവർക്കോ ബുദ്ധിയില്ല, എന്ത് ചെയ്യാനാണ്, നോക്കി നിൽക്കുക അല്ലാതെ വേറൊരു നിവർത്തിയില്ല.
അങ്ങനെ രോഹിത് വെളിയിൽ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, അതെ, പോകുന്നവർ ഒരു കാര്യം ഓർത്തോണം, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ പോയവളാണ് വൈജ. തൽക്കാലം സംരക്ഷിക്കാൻ ആൾക്കാരൊക്കെ കാണും. ഒരു ദിവസം നിങ്ങളൊരു ബാധ്യതയായിട്ട് മാറും അവർക്ക്. അന്നേ അന്ന് തല കുനിച്ച് പിടിച്ച് ഈ വീട്ടിനകത്തേക്ക് തിരിച്ചു കയറാൻ കയറാൻ പറ്റത്തുള്ളൂ. അത് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. ഇപ്പൊ രോഹിത് പറഞ്ഞു, അതെ അങ്കിളെ, ഇതൊന്നും കേൾക്കാൻ എനിക്ക് പറ്റത്തില്ല, പോകാന്ന് ശിവനോട് പറയുകയാണ്. ഏതായാലും ശിവന്റെ കാറിന്റെ ഡിക്കി തുറന്നു, അതിനകത്ത് സാധനങ്ങളും പെട്ടിയൊക്കെ എടുത്തു വെച്ചു. ബബിത വന്നു. ബബിത വന്ന് നമ്മുടെ ബാലചന്ദ്രനെ ഒന്ന് നോക്കി നോക്കിയിട്ട് നമ്മുടെ ബബിത പെട്ടിയൊക്കെ ആ ഒരു ഡിക്കിക്കകത്ത് എടുത്ത് വെച്ചു കേട്ടോ. ബാലചന്ദ്രനോട് ബബിതയും പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. ബാലചന്ദ്രൻ പറഞ്ഞു, നിനക്കും പോകാം, നിനക്ക് പോകാം, നിന്നെ ആരും ഇവിടെ പിടിച്ചു നിർത്തുന്നില്ല എന്ന് ബാലചന്ദ്രൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാം പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ബാലചന്ദ്രൻ ശിവനെ ഒന്നുകൂടെ വിളിക്കുകയാണ്. ശിവേട്ടാ, എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ മക്കളെ നിങ്ങൾ വിളിച്ചോണ്ട് പോകുന്നത് എനിക്ക് തടയാൻ കഴിയാഞ്ഞിട്ടല്ല ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. വിട്ടുതരിക, അങ്ങോട്ട് വിട്ടുതരിക. കൊല്ലപ്പള്ളി കൊല്ലപ്പള്ളി കൈതയ്ക്കൽ വീട്ടിന്റെ ചോറിന്റെ ഒക്കെ ആ ഒരു കയ്പേ അവരും കൂടെ ഒന്ന് അറിയട്ടെ. ഉം നിങ്ങളുടെ അമ്മ അത് ശരിക്കും അറിഞ്ഞതാ, അതുകൊണ്ട് ഒരിക്കലും കൊല്ലപ്പള്ളിക്ക് പോവില്ല. ഹാ, നിങ്ങളുടെ കമലയിടത്തിയുടെ, എന്റെ കമലയിടത്തിയുടെ തനിനിറം അവരും ഒന്ന് മനസ്സിലാക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. ശരിക്കും ഇവർ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. കമല എറിഞ്ഞ് പട്ടിക്ക് കൊടുക്കുന്ന പോലെ കൊടുക്കുവാണ് ഭക്ഷണം. ഒരു നേരത്തെ ആഹാരം നേരെ ചൊവ്വെ കൊടുക്കത്തില്ല കമല. അതാണ് ബാലചന്ദ്രൻ എടുത്തെടുത്ത് പറയുന്നത്. അപ്പൊ ശിവൻ പറഞ്ഞു, നീ മക്കളെയും ഭാര്യനെയൊക്കെ ഉപേക്ഷിച്ചിട്ടേ അലീനയെ കെട്ടിപ്പിടിച്ച് ഇവിടെ ജീവിക്ക, എത്ര കാലം നീ മുന്നോട്ടേക്ക് പോകുമെന്ന് ഞങ്ങളും ഒന്ന് നോക്കട്ടെ എന്ന്. ബാലചന്ദ്രൻ പറഞ്ഞു, നോക്ക്, നിങ്ങൾക്കും നോക്കാം, അലീനയെ ഞാനിവിടെ പൊന്നുപോലെ പൊന്നുപോലെ നോക്കും. ഉം ദേ ഇങ്ങോട്ട് വന്നേ, അവളും അവനും അവന്റെ പൊന്നാര മോളും കൂടെ സുഖിച്ച് ജീവിക്കട്ടെ എന്ന് കമല പിള്ളാരോട് പറഞ്ഞിട്ട് രോഹിത്തിനെയും ബബിതനെയും കൈ പിടിച്ച് വലിച്ച് അകത്ത് കയറ്റി കേട്ടോ. കാരണം അകത്ത് കയറ്റി അവരങ്ങ് വിട്ടടിച്ച് പോവുകയാണ്. അലീന വീണ്ടും നിസ്സഹായ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നു. അലീനയുടെ മുഖം ക്ലോസപ്പിൽ ഇങ്ങനെ കാണിക്കാണ് കേട്ടോ. എടുത്തെടുത്തെടുത്തെടുത്ത് അലീനയുടെ മുഖം കാണിക്കുന്നു. അലീനയെ രൂക്ഷമായിട്ട് കയറി പോകുന്നതിന് മുമ്പ് ബബിതയും രോഹിത്തും ഒന്ന് നോക്കി ദഹിപ്പിച്ചിട്ടാണ് പോകുന്നത്. തന്റെ കൂടപ്പിറപ്പുകള് ഇവിടെ നിന്ന് പറഞ്ഞു വിടേണ്ടത് താൻ കാരണമാണല്ലോ എന്ന് ഓർത്തിട്ട് ഒരുപാട് വിഷമം നമ്മുടെ അലീനയ്ക്കുണ്ട്. എന്ത് ചെയ്യാനാ? എല്ലാരും പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലീന പറഞ്ഞു, ഞാൻ കാരണമല്ലേ, ഞാൻ കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചത് അച്ഛാന്ന് പറഞ്ഞപ്പോ അവര് പോയത് നീ കാരണമൊന്നുമല്ല, അവര് കാരണം തന്നെയാ. നീ അവരോട് പോകാൻ പറഞ്ഞോ? ഇല്ലല്ലോ. പോകാൻ പറഞ്ഞോ? അല്ല അച്ഛാ, അച്ഛൻ അവര് തടയായിരുന്നു, ഞാനല്ലല്ലോ, അവരല്ലേ അച്ഛന്റെ മക്കള്. അപ്പൊ പിന്നെ എന്നെക്കാൾ വില അച്ഛന് അവർക്കല്ലായിരുന്നോ കൊടുക്കേണ്ടത്? ഉം ഞാൻ അവരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞോ? ഇല്ലല്ലോ. ഞാൻ പറഞ്ഞായിരുന്നോ? പ്രായപൂർത്തിയായവരാണ്, അവര് സ്വയം തീരുമാനിച്ചു ഇറങ്ങിപ്പോയി, തടയാൻ എന്നെ കൊണ്ട് പറ്റില്ല. അവര് ചെയ്തത് തെറ്റാ, കൊടും തെറ്റ്. സ്വന്തം വീട് വിട്ടു പോയാൽ അവർക്ക് എന്ത് വിലയാ ഉള്ളത്? ഒരിക്കലും സ്വന്തം വീടിനെ പോലെ ആവില്ലല്ലോ. അച്ഛൻ അവരെ തടയായിരുന്നു, അവർക്കോ അറിവില്ല. ഉം അത് ശരിയാണ്, നീ പറയുന്നതൊക്കെ കറക്റ്റാ. മക്കള് തെറ്റാണ് ചെയ്തതെങ്കിൽ അത് തടയേണ്ട ഉത്തരവാദിത്തം അച്ഛനുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഉം എനിക്ക് ഒരു കാര്യം നിന്നോട് പറയാനുണ്ട്. മനഃപൂർവ്വം തന്നെയാ ഞാൻ തടയാതിരുന്നത്. മനഃപൂർവ്വം. ഞാൻ തടഞ്ഞു കഴിഞ്ഞാൽ അവര് കരുതും ഈ വീട്ടില് അവര് നിൽക്കുന്നത് എന്റെ ആവശ്യമാണെന്ന്. അവരങ്ങനെയല്ലേ കരുതത്തുള്ളൂ. ഹും സ്വന്തം വീടിന്റെ വില എന്താണെന്ന് രോഹിത്തും ബബിതയും മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. സ്വന്തം അച്ഛനും അമ്മയും നോക്കുകയും കരുതുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന തുല്യമൊന്നും ആവില്ല ഒരമ്മാവനും അമ്മായിയും നോക്കുന്നത്. അവരത് അറിയണം അലീന, അറിയണം. സ്വന്തം വീട്ടിലെ മുറിയോളം വരില്ല മറ്റുള്ള വീട്ടിലെ ഗസ്റ്റ് റൂം. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. സത്യത്തിൽ എന്റെ മക്കൾക്ക് അവര് ജീവിക്കുന്ന ജീവിതത്തിനോട് ഒരു വിലയുമില്ല. അറിയട്ടെ, അറിയട്ടെ, എല്ലാം അറിയട്ടെ. നല്ല ജീവിത സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന മാതാപിതാക്കളുടെ വില എന്താണെന്ന് അറിയട്ടെ. സ്വന്തം സ്വന്തം വില സ്വന്തം മാതാപിതാക്കളുടെ വില മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു കോഴ്സായിട്ട് ഈ ഇറങ്ങിപ്പോക്കിനെ കണ്ടാൽ മതി. അവരിങ്ങോട്ട് തന്നെ തിരിച്ചു വരും അലീന, വരും, അത് ഉറപ്പാ. അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം. കേട്ടോ, നീ ഞാൻ പറയുന്നത് കേട്ടോ? ആ കേട്ടു അച്ഛാ. എന്നാ പിന്നെ വിഷമിക്കണ്ട, വിഷമിക്കാതിരിക്കുക എന്നിങ്ങനെ പറയാ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ ഒരു ചിരിയോടൊക്കെ കൂടി ഇങ്ങനെ ഇരിക്കുന്ന സീനൊക്കെ ആട്ടോ ഇന്നത്തെ അവസാന സീൻ എന്ന് പറഞ്ഞപ്പോ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.